ഹരേ കൃഷ്ണ. ഞാൻ ഇന്ദിര പാലാഴി. എൻ്റെ കഥയുടെ പേര് ദശാവതാരം. ഇത് കേൾക്കുമ്പോൾ നിങ്ങളെല്ലാവരും വിചാരിക്കുന്നുണ്ടാവും അല്ലേ, ദശാവതാരം എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ എന്ന്. അതേ മിത്രങ്ങളെ, ഹിന്ദുമതവിശ്വാസികളായ നമുക്കെല്ലാവർക്കും ദശാവതാരത്തെ പറ്റി അറിയാം. പക്ഷെ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു മകനും അമ്മയും തമ്മിലുള്ള സംഭാഷണമാണ്. അപ്പം നമുക്ക് തുടങ്ങാം അല്ലേ? മകൻ അമ്മയോട് പറയാണ്, ഈ പാശ്ചാത്യർ ഒരു സംഭവം തന്നെയാണ് അല്ലേ അമ്മേ, എന്തെല്ലാം കണ്ടുപിടുത്തങ്ങളാണ് അവർ നടത്തിയിരിക്കുന്നത് എന്ന് പറയും. അപ്പോൾ അമ്മ സ്വാഭാവികമായിട്ട് അമ്മ ചോദിക്കുകയാണ്, അമ്മ ഒരു നാട്ടുമ്പുറത്തുകാരിയാണ് കേട്ടോ. എന്നിട്ട് അമ്മ ചോദിക്കും, എന്താണ് മോനെ അവർ തന്ന സംഭാവന എന്ന് ചോദിക്കും. അപ്പം മകൻ പറയും, അമ്മേ ഞാൻ ജനിതക ശാസ്ത്രജ്ഞനാണ്. ഇപ്പോൾ അമേരിക്കയിൽ മനുഷ്യർ എങ്ങനെ ഉണ്ടായി എന്ന വിഷയത്തിൽ ഡോക്ടറേറ്റിന് പഠിക്കുന്നു. തിയറി ഓഫ് എവല്യൂഷൻ, ചാൾസ് ഡാർവിൻ്റെ സിദ്ധാന്തത്തിൻ്റെ കണ്ടെത്തൽ, മനുഷ്യരാശിക്ക് കിട്ടിയ സംഭാവനയും ഞാൻ പഠന വിഷയമാക്കുന്നുണ്ട്. അമ്മ ഇതൊക്കെ കേട്ടിട്ടുണ്ടോ ചോദിക്കും. അപ്പോൾ അമ്മ മകൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് ചോ പറയും, മോനെ ഞാൻ ചാൾസ് ഡാർവിനെ പറ്റി കേട്ടിട്ടുണ്ട്, എന്നാൽ മോൻ ദശാവതാരം എന്ന് കേട്ടിട്ടുണ്ടോ ചോദിക്കും. അപ്പം മകൻ പറയും, ഓ കെട്ടുകഥകൾ, എന്തിനാണ് അമ്മ എന്നോട് ഇതെല്ലാം പറയുന്നത്, ഇതെല്ലാം വെറും വെറുതെ ബ്രാഹ്മണ ഹൈജുമണി, സവർണ മേധാവിത്വം എന്നെല്ലാം മകൻ പറയും. അപ്പം അമ്മ പറയുകയാണ്, ശരിയായിരിക്കാം മോനെ, എന്നാൽ നീ ഇത് കേൾക്കണം, മഹാവിഷ്ണുവിൻ്റെ പത്ത് അവതാരങ്ങളെ പറ്റി. അപ്പം മകൻ പറയും, ശരി അമ്മ പറയൂ എന്ന് പറയും. അപ്പം അമ്മ പറയും, മോൻ ശ്രദ്ധിച്ച് കേൾക്കണേ എന്ന് പറഞ്ഞിട്ട് അമ്മ പറഞ്ഞു തുടങ്ങുകയാണ്. മത്സ്യാവതാരമാണ് ആദ്യത്തേത് എന്ന് വെച്ചാൽ വെള്ളത്തിലാണ് ആദ്യമായി ജീവനുണ്ടായത് എന്നർത്ഥം. തർക്കമുണ്ടോ മോനെ ചോദിക്കും. അപ്പം മകൻ പറയും, ഇല്ല അമ്മേ, ചാൾസ് ഡാർവിനും ഇത് തന്നെയാണ് പറഞ്ഞത് എന്ന് പറയും. അപ്പം അമ്മ പറയും, മോൻ മുഴുവൻ കേൾക്കണേ എന്ന് പറഞ്ഞിട്ട് അമ്മ പറഞ്ഞു തുടങ്ങുകയാണ്. അപ്പം മകൻ ഇതെല്ലാം കേൾക്കാനായിട്ട് ചെവി കൂർപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അമ്മ തുടങ്ങി തുടരുകയാണ്. അടുത്തത് കൂർമ്മ അവതാരം. ആമ, കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ജീവി. മോൻ്റെ ഭാഷയിൽ ആംഫിബിയാൻ. ഈ ആമയാണ് കടലിൽ നിന്നും കരയിലേക്ക് ആദ്യമായി ജീവിച്ചത്. അടുത്ത അവതാരമാണ് വരാഹം, ഒരു കാട്ടുജീവി, ബുദ്ധിവികാസം ഒട്ടും തന്നെ ഇല്ലാത്ത ജീവികൾ. ദിനോസറും ആ കൂട്ടത്തിൽപ്പെടും. എന്നിട്ട് അമ്മ ചോദിക്കും, ശരിയാണോ മോനെ എന്ന് ചോദിക്കും. അപ്പം മകൻ പറയാതെ, അമ്മേ നൂറ് ശതമാനം ശരിയാണ്. അമ്മ തുടരും. നാലാമത്തെ അവതാരം നരസിംഹം, പാതി മനുഷ്യനും പാതി മൃഗവും. അതിൻ്റെ അർത്ഥം വന്യജീവിയിൽ നിന്നും ബുദ്ധിവികാസം പ്രാപിച്ച മനുഷ്യനിലേക്കുള്ള പ്രയാണം. അഞ്ചാമത്തെ അവതാരം വാമനൻ, അതായത് മനുഷ്യൻ, എന്നാലോ പൂർണ്ണ മനുഷ്യനായിട്ടില്ല താനും. പിഗ്മികൾ എന്നും പറയാം. രണ്ടു തരം മനുഷ്യരുണ്ടെന്ന് മോനറിയാലോ അല്ലേ? അവ ഹോമോ ഇറക്സ് എന്നും ഹോമോ സാപ്പിയൻസ് എന്നും അറിയപ്പെടുന്നു. ഹോമോസാപ്പിയൻസ് ആണ് യുദ്ധത്തിലൊക്കെ വിജയിക്കുന്നത്. മോൻ അത്ഭുതത്തോടെ തലയാട്ടി. താൻ പഠിച്ച തിയറി എത്ര നിസ്സാരമായിട്ടാണ് അമ്മ പറയണത്.
എന്ന് വിചാരിക്കും. അമ്മ തുടരും. ആറാമത്തെ അവതാരമാണ് പരശുരാമൻ. മനുഷ്യനാണ്, സാമൂഹിക ജീവി ആയിട്ടില്ല. ഗുഹയിലും വനത്തിലും ജീവിക്കുന്ന ദേഷ്യക്കാരൻ. ഏഴാമത്തെ അവതാരമാണ് രാമൻ. ആദ്യത്തെ സാമൂഹിക ജീവി. കുടുംബ ബന്ധങ്ങൾ, നിയമങ്ങൾ ഇതെല്ലാം അനുസരിച്ച് ജീവിക്കുന്നവൻ. മനുഷ്യബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നവൻ. എട്ടാമത്തെ അവതാരമായ ബലരാമൻ കൃഷിക്കാരനാണ്. കൃഷിയുടെ പ്രാധാന്യം മനസ്സിലാക്കുന്ന ജനതയുടെ റോൾ മോഡൽ. ഒൻപതാമത്തെ അവതാരമായ ശ്രീകൃഷ്ണൻ രാജ്യതന്ത്രജ്ഞൻ, രാഷ്ട്രീയക്കാരൻ, നന്മ ചെയ്യുന്നവൻ, ഒരു സമൂഹത്തെ നല്ല രീതിയിൽ ജീവിക്കണമെന്ന് പഠിപ്പിച്ചവൻ, നന്മയുടെ ദൃഷ്ടാന്തം, തിന്മയ്ക്കെതിരെ സന്ധിയില്ലാതെ യുദ്ധം ചെയ്തവൻ. അവസാനത്തെ അവതാരമാണ് കൽക്കി, നക്ഷത്രങ്ങൾ കീഴടക്കുന്ന മനുഷ്യൻ, അതായത് ഈ നമ്മൾ. മോൻ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. ഹോ, ഇതാണമ്മേ ഞാൻ പഠിച്ചത് എന്ന് പറയും. അമ്മ ഇതൊക്കെ എങ്ങനെ പഠിച്ചു, അമ്മയ്ക്ക് ഇതെല്ലാം എങ്ങനെ അറിയാൻ കഴിയുന്നു എന്ന് ചോദിക്കും. എന്നിട്ട് മകൻ പറയാണ്, ഞാൻ കേട്ടത് അല്ലെങ്കിൽ ഞാൻ പഠിച്ചത് ഹിന്ദു ഗ്രന്ഥങ്ങളൊക്കെ കെട്ടുകഥകളാണെന്നാണല്ലോ എന്ന് പറയും. അപ്പം അമ്മ പറയാണ്, മോനെ ഇതൊക്കെ ആയിരത്തിന് പതിനായിരത്തിനു മേലെ വർഷങ്ങൾക്ക് മുന്നേ എഴുതപ്പെട്ടതാണ്. ഇനിയുമുണ്ട് ഒരുപാട് കാര്യങ്ങൾ. മോന് സമയം കിട്ടുന്നതനുസരിച്ച് അമ്മ പറഞ്ഞു തരാം എന്ന് പറയും. ഇതാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച ദശാവതാരം. രണ്ട് തലമുറകളുടെ ചിന്താഗതി, ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറയാം. മഹത്തായ അറിവ് പകർന്നു നൽകിയവരോടുള്ള കടപ്പാട് വിനയപൂർവ്വം സ്മരിക്കുന്നു. നന്ദി, നമസ്കാരം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.